ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.
പെരുമ്പുഴ AMLP school വാർഷികാഘോഷ പരിപാടി ആരവം2025ന്റെ വിളംബര റാലി വെന്നിയൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നീങ്ങി സ്കൂളിൽ സമാപിച്ചു. ദഫ്മുട്ട്, ഒപ്പന, നാടോടി നൃത്തം, കോൽക്കളി, അറബിക് ഡാൻസ്, വട്ടപ്പാട്ട് എന്നീ ഘോഷയാത്രകൾക്ക് മാറ്റുകൂട്ടി. School manager Mujeeb Kakkad, A K. ഉമറുൽ ഫാറൂഖ് master, headmistress K N. Beena teacher, PTA president N. Sharafuddin, P. Krishnankutty, K. Raziya, Minija T. Kurian, P. Raziya, K. രൂപ, K P. Shamsiya, P K. Mujeeba, K. Sulaikha, A. Sandhyamol, P. Rajesh, Noufal, B. ബദറുൽ Islam, C. Rusna, K K. Sujitha, P T. Fathima Thesniya എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. MT news, Tirurangadi.
സ്കൂളിലെ മാനേജ്മെന്റും ടീച്ചേഴ്സും വിദ്യാർത്ഥികളും അണിനിരക്കുന്ന വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിച്ചാൽ, അനുമോദിച്ചാൽ, അനുമോദനത്തിനൊരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറിയാൽ. വിളംബര ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിനൊരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറുക.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി 8, 2025. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.